പക്ഷെ നെക്സ്റ്റ് മാച്ചിൽ സ്ട്രീക്ക് ഇല്ലാത്തപ്പോൾ 4 ഐസ് എടുത്താൽ
ഇപ്പൊ എടുക്ക്, 4 ഐസ് ഇപ്പൊ എടുക്ക്.
4 പേര് ഓരോ ഐസ് എടുത്ത് വെച്ചെടുക്കണം, അങ്ങനെയല്ലേ?
അത് നമുക്ക് എടുക്കാം.
ആ എന്നാ ഫസ്റ്റ് റൗണ്ട് ഞാൻ എടുക്കാം. ഓക്കെ, കുറച്ച് നോക്ക്,
ഇതെറി. നൈസ്. അടി അക്ഷയ്.
രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
നൈസ്
അക്ഷയ് ഇവിടെ ഉണ്ട് രണ്ടെണ്ണം. ആ നൈസ്.
നൈസ്.
കേറാതെ ഓവർ ഡ്രാഗ് ചെയ്യുന്നുണ്ടോ?
അവൻ ഞാൻ വട്ടം വട്ടം കളിപ്പിക്കായിരുന്നു.
Let's go ace.
അത്രേ.
Okay, ഞാൻ കൺഫ്യൂസ് ആക്കാം.
wait Akshay.
അടി അടി, ഞാൻ കൺഫ്യൂസ് ആക്കി. ഓക്കെ,
മേലെ
അത്രേ ഉള്ളൂ. ഇനി
ഇനി മേലെ മേലെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കളി, മേലെ കളി.
ശ്രീയ തൊട്ടാ മതി, അത്രേ ഉള്ളൂ.
ഒറ്റടി ഒറ്റടി.
നൈസ് അല്ലേ? അവിടെ ഒരു മോക്കമുണ്ട്, അതാ അത്രേ ഉള്ളൂ. നൈസ് ഗായ്സ്, അങ്ങനെ ലാംബോ ഏസ് എടുത്തിട്ടുണ്ട്. ഇനി
രണ്ട് മൂന്നേരം അവിടെ തന്നെ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. 3 പേർക്ക് ഡാം ഗൈസ്. ഓക്കെ, 3 പേർക്ക് നല്ല ഡാം കൊടുത്തിട്ടുണ്ട്.
ഞാൻ മുന്നിൽ വേണ കറങ്ങി കളിക്കാം.
ഓക്കെ നൈസ്, 2 നോക്ക്, 3 നോക്ക്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Nice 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 nice.
ഏസ് എലിവേറ്റർ കൊടുക്കല.
അല്ലേ?
അത്രേ ഉള്ളൂ. Let's go guys. Okay, ace ace ace.
Here we go again.
എല്ലാരും ഇവിടെ എത്തി അക്ഷയ്.
ഉമ്മാരെ എവിടെടാ?
വീട്ടിലേക്ക് ഇവിടെ വെട്ടത്തിട്ട് വെച്ചിട്ടുണ്ടാ.
എടാ, ഇവിടെ ഏതാ എന്റെ അടുത്ത് രണ്ട് മൂന്ന് പേര്.
4 പേര് എവിടെയാ?
ആ മൂന്ന് പേരവിടെ. അക്ഷയ്ക്ക് കൂട്ടെ.
എന്റെ ഫ്രണ്ടിലാ.
എന്നെ അടിക്കുന്ന അക്ഷയ് അടി. മൂന്ന് പേരവിടെ അക്ഷയ് നോക്കാം.
M500.
വലിയ
ഇങ്ങോട്ട് വാ എനിമി.
ആട്ടവലാതികളല്ലാണ്ട് എങ്ങനെ പിടിച്ചടിക്കാൻ വരെ.
ഇതെറി ഇതെറി അക്ഷയ് ഇതെറി ഇതെറി അക്ഷയ് ഇതെറി.
കുറച്ച് നോക്ക്,
നൈസ്.
നിന്റെ അടുത്ത് ഒരുത്തൻ വേവാ, ഞാൻ വട്ടം വട്ടം നേരം കളിക്കുക.
ദേ കട്ടാനെടുത്തൊക്കെ വരണം.
അടി അക്ഷയ്.
രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
നൈസ്. ഇവൻ ഇവൻ.
അക്ഷയ് ഇവിടെ ഉണ്ട് രണ്ടെണ്ണം. ആ നൈസ്.
നൈസ്.
ഇന്റെ last ഇന്റെ
Bro ace loading, ace loading. Lambo മാറിക്കേ
അവന്റെ സ്വന്തം പുറത്തോട്ട് പോണു.
ബ്രോ, സോണ്ട് പുറത്തോട്ട് പോവല്ല. കേറാൻ ഓവർ
എന്നെ പൊക്കടാ.
അവൻ ഞാൻ വട്ടം വട്ടം നേരം കളിപ്പിക്കായിരുന്നു.
ഡ്രാഗ് ചെയ്യുന്നുണ്ടോ? Let's go ace.
അത്രേ ഉള്ളൂ.
Okay, ഇന്റെ കഴിഞ്ഞ ഇനി നിങ്ങൾ ഇനി ഇവന്മാരെ പ്രഷറാക്കാം. ഞാൻ ഫ്രീ.
അടുത്ത ശ്രീയാ, ഞാൻ ലാസ്റ്റാ. അടുത്ത ശ്രീയാ.
അത് ഫ്രീയാ.
എടേ
ഓക്കെ, എന്നെ വേണേ പറഞ്ഞോ വാങ്ങി തരാം, എന്നെ വേണേ പറഞ്ഞോ വാങ്ങി തരാം.
അക്ഷയ് കളിക്കട്.
അല്ലാ പ്രഷർ. അല്ലാ
മെല്ലെ കളിക്ക, മെല്ലെ കളിക്ക, മെല്ലെ കളിക്ക.
ഈ പ്രഷർ കാരണോണ്ട് ഞാൻ ആദ്യത്തെ റൗണ്ട് എടുത്ത് മനസ്സിലായി. തോറ്റ് കഴിഞ്ഞാൽ ഭയങ്കര പ്രഷറായിരുന്നു.
എന്നെ കൊല്ല്.
എന്റെ കഴിഞ്ഞു. 500 കേറുന്നില്ലടാ, സെറ്റിങ്സ് മാറ്റട്ടെ.
അടിയടാ അടിയടാ ശ്രീ. നൈസ് ശ്രീ, ഒന്നുകൂടി വന്നടി വേഗം.
ഇനി ഇന്നെ പൊക്കാൻ പറ്റുമോക്ക്, ഇന്നെ പൊക്കാൻ പറ്റുമോക്ക്. അത്രേ ഉള്ളൂ.
ഓടിപ്പോയി, വള്ളി വള്ളി വള്ളി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
മെല്ലെ കളി, മെല്ലെ കളി, മെല്ലെ കളി.
വെയിറ്റ് മെട്ടടിക്കട്ടെ.
ഞാൻ അടിച്ചോ അടിച്ചോ
വന്ന് വന്ന് പൊക്കട്ടെ.
വന്ന് വന്ന് വന്ന്.
ഞാൻ പൊക്ക, ഞാൻ പൊക്ക. അക്ഷയ് മുന്നോട്ട് മുന്നോട്ട് നിൽക്കരിക്കേ. ആ ഓടിക്കോടി, ശ്രീ ഓടിക്കോ, ശ്രീ ഓടിക്കോ.
അടിച്ചോ അടിച്ചോ.
അയ്യോ
right വരുന്നുണ്ട്.
right right റൈറ്റ്.
ആ ഒന്നുകൂടി
ഓ
ആ ഓട്ടോലടി, ആ ഓട്ടോലടി.
വെയിറ്റ് അക്ഷയ്.
ഞാൻ കൺഫ്യൂസ് ആക്കാം. അടി അടി, ഞാൻ കൺഫ്യൂസ് ആക്കി. ഓക്കെ,
മേലെ മേലെ
അത്രേ ഉള്ളൂ. ഇനി
ഇനി മേലെ മേലെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ശ്രീയ തൊട്ടാ മതി, അത്രേ ഉള്ളൂ.
ഒറ്റടി ഒറ്റടി.
നൈസ് ഗൈസ്, രണ്ടുപേരെടുത്തു. പ്രഷർ കൂടി വരുന്നു, പ്രഷർ കൂടി വരുന്നു.
അയ്യോ
ലാംബോ ലാംബോ.
നമ്മൾ വെറുതെ നിൽക്കണം, നമ്മളിങ്ങനെ ഓടണം, മനസ്സിലായോ? ഫ്രണ്ടിലോട്ട്, എന്നാലേ നമുക്ക് കളിക്കാൻ
ആ ഞാൻ പത ചെയ്തേ, ഞാൻ പിന്നെ മുന്നിൽ കൂടെ ഓടുക.
B2K ലാമ്പോടൊപ്പം നിന്നോ?
ഒരു മുകളിലോട്ട് കയറി തന്നെ, ഇതാ കയറി തന്നെ, അടി അടി.
കേറി
മുകളിൽ ഫുൾ ബാക്കിലോ ബാക്കിലോ ലാമ്പോ.
അതിനടുത്തോളാം, അതിനടുത്തോളാം.
നൈസ്.
ഞാൻ ഗ്ലൂട്ട് അടിച്ചില്ല, കംപ്ലീറ്റ് ചെയ്തൊക്കെ.
നൈസ്, ഞാൻ കില്ല് ഫിനിഷ് ചെയ്തോളാം.
ആ മെല്ലെ കളിക്കണം, മെല്ലെ കളിക്കണം.
ചെന്ന് ചെന്ന് ചെന്ന്
അതാ കയറിപ്പോ അടുത്ത് കയറിയേ. അടുത്തോ കംപ്ലീറ്റ് ആയിക്കോട്ടെ.
അത്ര നൈസ്.
ഞാൻ കംപ്ലീറ്റ് ചെയ്യാം, കംപ്ലീറ്റ് ചെയ്യാം.
രണ്ടുപേരും കൂടി സിമ്പിൾ സിമ്പിൾ. ഗൈസ് കിട്ടുമോ? ഓ അത്രേ ഉള്ളൂ ലാഭം, അത്രേ ഉള്ളൂ.
ആ നൈസ് നൈസ്.
ഒറ്റ വീട്. മെല്ലെ കളിച്ചോ, മെല്ലെ കളിച്ചോ.
അതല്ലേ അതല്ലേ മോക്കണ്ടല്ലോ ഇപ്പൊ തന്നെ അവര്.
ആ മോക്കല്ലേ? ആ ഇവിടെ ഒരു മോക്കമുണ്ട്. അതാ അത്രേ ഉള്ളൂ. നൈസ് ഗായ്സ്, അങ്ങനെ ലാംബോ ഈസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വീട്ടിൽ അതൊക്കെ കൊള്ളാൻ അതിന്റെ കഴുത്തിനെ കത്തി വെക്കൂ
അതൊക്കെ ഈസി അല്ലേ?
ഗായ്സ്. അങ്ങനെ ലാംബോയോ ഇതാ കാണുന്നുണ്ടല്ലോ, ലാംബോ മൂന്ന് പേരും
Easy easy easy.
നല്ല ഭാഗ്യനായിട്ട്
ഓരോ ഏസ് എടുത്തിട്ടുണ്ട്.
പിന്നിട് പിന്നിട്.
എന്താ
നിനക്ക് റിയാക്ഷൻ താ, നേടിൽ ഡൗൺ ആയിട്ട് റിയാക്ഷൻ താ. അടുത്ത റൗണ്ട്.
കുഴപ്പമായിരിക്കില്ല അത്.
പിന്നെ എന്റെ സീവ ഉണ്ട്, അതാ നോക്കായിട്ടാണ് ഞാൻ പെട്ടെന്ന് പൊട്ടത്.
അതാ ഈ ലാംബോ നടക്കും, ഞാൻ പാക്ക് അടിക്കാനും
പക്ഷെ ഇനി വീട്ടിൽ കൂടെ ഏസ് എടുത്താ സെറ്റ്. എടുക്കടേ, റിയാക്ഷൻ ഒക്കെ വരുന്നുണ്ട്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അവിടെ എനിമി തൊട്ടടുത്ത് വരാനല്ലേ മുന്നിൽ കൂടെ ഓടി കളിച്ചോണ്ട് വീട്ടിൽ കൂടെ ലാംബോ.
മേലെ എനിക്ക് മേലെ എനിക്ക്
നിക്കണ എല്ലാം നിക്കണ്ട. ഞാൻ പോവേണ്ട ബാക്ക്.
വീട്ടിൽ എടുക്കോ? കമന്റ് ഇട്ടേ എല്ലാരും. വീട്ടിൽ കൊണ്ട് എടുത്താൽ 4 പേര് ഏസ് ഗൈസ്. ഓക്കെ, ഓരോ റൗണ്ടിൽ ഓരോരുത്തർ ഏസ്.
അതാണ് മുത്തേ.
ഗ്ലൂ ഉണ്ടോ ലാംബോ?
ഇങ്ങോട്ട് വാ, ഞാൻ തരാം, ഞാൻ വരാം, ഞാൻ വരാം അങ്ങോട്ട്.
ടും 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 ടും.
വെയിറ്റ് വെയിറ്റ്.
ഓ
എടാ നൈസർ നൈസർ, ഒരു നോക്ക്
ഞാൻ കംപ്ലീറ്റ് ചെയ്ത് തരാൻ നോക്കിക്കോളാം.
കംപ്ലീറ്റ്. ടും ടും.
ലാംബോ ഇവിടെ ബാക്ക് വാ, ബാക്ക് വാ. ഇയാള് നമ്മളെ മുന്നിൽ നിക്കണം.
അവിടെ ഉണ്ടാ?
ഇവിടെ ഞാൻ ബ്ലോക്ക് ചെയ്തു, ഇവിടെ ഞാൻ ബ്ലോക്ക് ചെയ്തു. ഞാൻ ആ സൈഡ് കൂടെ വരുള്ളൂ.
നമുക്ക് ബാക്ക് നിൽക്കാം, നമുക്ക് ഇത്തിരി ഇങ്ങനെ നിന്ന് കളിക്കാം. B2K bomb വേണോ?
അല്ല.
ബാക്കിലിട്ടുണ്ട് ബോംബ് ഇട്ടിട്ടുണ്ടോ? വേണമെങ്കിൽ ആവശ്യം വന്ന കില്ല്.
ആ ഇവിടെ രണ്ടുപേര് ഇവിടെയാണ്, മാർക്കിലാണ് രണ്ടുപേര്.
കണ്ണൂരുകാരനോട് ബോംബ് വേണോന്ന് ശ്രീന്റെ ഒരു തമാശ.
രണ്ടുപേര് മൂന്നുപേര് അവിടെ തന്നെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. മൂന്നുപേർക്ക് ഡാം കഴിച്ചൊക്കെ, മൂന്നുപേർക്ക് നല്ല ഡാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ഏസ് ലോഡിംഗ് ആണ്. B2K എടുക്കുന്നു പറയുന്നുണ്ട്, നോക്കാം. വള്ളി ഉണ്ടാവുമായിരുന്നു. ഒരു നേടും കൂടി സെറ്റ് ആയിരുന്നു.
എടുക്കണ തരണോ?
B2K angle പിടിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ Angle പിടിക്കാം.
Wait wait wait.
ഞാൻ മുന്നിൽ വേണ കറങ്ങി കളിക്കാം.
Okay nice. രണ്ട് നോക്ക്, മൂന്ന് നോക്ക്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Nice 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 nice.
അത്രയുള്ളൂ, അത്രയുള്ളൂ, അത്രയുള്ളൂ.
ഏസ്
അതാ എലിമിനേറ്റ് ആവല്ലേ?
എലിവേറ്റർ കൊടുക്കൽ, അത്രേ ഉള്ളൂ. Let's go guys. Okay, ace ace ace. Challenge complete ആണ്. 4 പേര് ഏസ് എടുത്തിട്ട് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏസ് ഓക്കെ. ഓ ഞാൻ വിചാരിച്ച എനിമി എലിമിനേറ്റ് ആവുന്നു ബ്രോ.
ആ.
4 4 4 4 full ace guys, full ace.
അല്ലല്ല.
Oh bro guys, Karthik 100 rupees അയച്ചിട്ട് കൺഗ്രാറ്റ്സ് ബ്രോ എന്ന് പറഞ്ഞിട്ട് ഗൈസ് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്ത് ഫുൾ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. 100 റുപ്പീസ് അയച്ചിട്ടുണ്ട്. Thank you bro, thank you bro.